രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഒരു പണമിടപാടാണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് എത്തിച്ചേർന്നത്. ആശ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത് പത്ത് ലക്ഷം രൂപ രണ്ട് തവണയായി ഈ കുടുംബം ആരോപിക്കുന്ന റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ ബിന്ദുവിൽ നിന്ന് രണ്ട് തവണയായി പത്ത് ലക്ഷത്തോളം രൂപ കടം വാങ്ങിയിരുന്നു. പക്ഷേ ഈ തുക പലിശയും മുതലുമൊക്കെ ചേർത്ത് തിരികെ നൽകിയിരുന്നു എന്നാണ് ആശ കുടുംബത്തെ അറിയിച്ചത്. പക്ഷെ പണമിടപാട് സംബന്ധിച്ച കാര്യം ഈ പതിനൊന്നാം തീയതിയാണ് കുടുംബം അറിയുന്നത്. ഇത്തരത്തിൽ ബിന്ദുവിന്റെ പണം നൽകിയ ആളുകളൊക്കെ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നാണ് ഈ ബെന്നി അടക്കമുള്ളവർ ഇത്തരത്തിൽ പണമിടപാടിന്റെ കാര്യം അറിയുന്നത് തന്നെ. ശേഷം പതിനൊന്നാം തീയതി ആശ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വീട്ടുകാർ ഈ രീതിയിലുള്ള പണമിടപാടിനെ കുറിച്ച് അറിയുന്നത്. പക്ഷെ പത്ത് ലക്ഷം രൂപ മുതലും പലിശയും ചേർത്ത് തിരികെ നൽകിയിരുന്നു എന്നാണ് ആശ കുടുംബത്തോടും പോലീസിനോടും അറിയിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷവും ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ ഇനിയും തിരികെ നൽകാനുണ്ടെന്ന് ഭീഷ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയെന്നാണ് ആശ കുടുംബത്തെ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് നിരന്തരമായിട്ടുള്ള ഭീഷണിയുടെ സമ്മർദ്ദം മൂലമാണ് ഈ ആശ ആത്മഹത്യ ചെയ്തെന്നാണ് കുടുംബത്തിന്റെ ഒരു ആരോപണം. നിലവിൽ ആശയുടെ മൃതദേഹം പറവൂർ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് സംസ്കാരം. ഇപ്പോൾ ആശയുടെ ബന്ധു തന്നെ ചേരുവാണ്. ചേച്ചി, ഈ പണമിടപാട് സംബന്ധിച്ച കാര്യങ്ങൾ നേരത്തെ അറിയായിരുന്നു?
എന്തോ ഇല്ല, എനിക്ക് ഇതേപ്പറ്റി ഒന്നും അറിയില്ല. ഞങ്ങൾ വേറെ സ്ഥലത്താണ് താമസിക്കണ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വരണത് അറിഞ്ഞതിന് ശേഷം.
പലിശയ്ക്ക് പണം വാങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വീട്ടുകാരുമായി പങ്കുവച്ചിരുന്നു.
അറിയണ എല്ലാവരും എല്ലാവരും അറിയണത് ഇപ്പം തന്നെ കൈ മുറിച്ചതിന് ശേഷമാണ് എല്ലാവരും അറിയണത്. എന്താ കാരണം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് എല്ലാവരും ഇപ്പം അറിയണത്. ഇതൊക്കെ ഇത് മേടിച്ച രണ്ട് രണ്ടര വർഷമായിരുന്നു. പക്ഷെ കൊടുത്ത് തീരുകയും ചെയ്തു. പക്ഷെ എഴുതി വാങ്ങിച്ചിട്ടുണ്ടായില്ല. അതാണ് അബദ്ധം പറ്റിയത്. കൊടുത്ത് തീർന്നെന്ന് എഴുതി വാങ്ങിക്കണ്ടേ, അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായില്ല.
ഹാഷ്മി, ഇത് തന്നെയാണ് കുടുംബം പറയുന്നത്. മുതലും പലിശയും വാങ്ങിയ പത്ത് ലക്ഷം രൂപ രണ്ട്
അല്ല സൂര്യ, പത്ത് ലക്ഷം രൂപ അടുത്തുള്ള ആരിൽ നിന്നോ വായ്പ വാങ്ങുന്നു. അത് ഒരു ലക്ഷത്തിന് പതിനായിരം രൂപയാണ്, കഴുത്തറപ്പം പലിശയാണ്. അപ്പോൾ അത് പലിശ ആ പലിശ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വേറെ അടുത്ത് കടം വാങ്ങിക്കുന്നു. അങ്ങനെ പലിശ പലിശ കയറി വല്ലാത്ത അവസ്ഥ എത്തുമ്പോഴൊന്നും വീട്ടുകാരും ഈ ഭർത്താവൊന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്.
കുടുംബം പറയുന്നത് ഹാഷ്മി, പണമിടപാട് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ അറിയില്ല. കഴിഞ്ഞ പതിനൊന്നാം തീയതി പണം ആവശ്യപ്പെട്ട് ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് കടമെടുത്തതെങ്കിൽ പോലും ഇരുപത്തിനാല് ലക്ഷം രൂപ തിരികെ നൽകാനുണ്ടെന്ന് ആവശ്യപ്പെട്ട് പലിശ നൽകിയ ആളുകൾ വീട്ടിൽ, അതായത് ഈ ഇവരുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയിൽ നിന്നാണ് രണ്ട് തവണയായി ആശ പണം കടം വാങ്ങിയിരുന്നത്. ഈ പണം കൊടുത്തു തീർത്തു എന്നാണ് ആശ കുടുംബത്തോടും പറഞ്ഞത്. പക്ഷെ കുടുംബം അറിയുന്നത് ഈ പതിനൊന്നാം തീയതി ആശ ഒരു ആത്മഹത്യാ ശ്രമം നടത്തുന്നു, കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. അന്ന് അന്നേ ദിവസം ഇവർ പണം മുഴുവൻ തിരികെ നൽകണമെന്ന് ഭീഷണി മുഴക്കി വീട്ടിലെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പിറ്റേന്ന് വീട്ടുകാർ ബെന്നി ആശയോട് തിരക്കുമ്പോഴാണ് ഈ പണമിടപാട് സംബന്ധിച്ച വിവരങ്ങളൊക്കെ തന്നെ ബെന്നി അറിയുന്നതെന്നാണ് നമ്മളോട് പറയുന്നത്. എന്തിനാണ് കൃത്യമായി ഈ പണം പലിശയ്ക്ക് എടുത്തിരുന്നതെന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ ഇതുവരെയും വന്നിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്.
സൂര്യ, അന്ന് ഈ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുന്ന സമയം ഒരു പരാതി ഉണ്ടായിരുന്നു എന്നും അന്നൊരു എസ് പി യുടെ നേതൃത്വത്തിലൊക്കെ എസ് പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഇരുവരെയും ഇരുത്തി എന്താണ് ഇനി ഇത്തരത്തിൽ ഭീഷണി ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് പോയി എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ ബെന്നി കൂടുതൽ
അത് അത് ഞങ്ങൾ കുടുംബമായിട്ട് സംസാരിച്ചിട്ടാ പോവുള്ളൂ.
അതൊക്കെ എന്താ ഭർത്താവ് പിന്നെ സംസാരിക്കുന്നത്?
ഈ ഈ കുടുംബത്തിൽ ഇപ്പൊ ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മളെ പൈസ വാങ്ങിച്ച ബിന്ദു എന്ന് പറഞ്ഞ അവരെയും അവരുടെ ഭർത്താവിനെയൊക്കെ നിങ്ങൾക്ക് നേരത്തെ വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുള്ള ആൾക്കാരായിരുന്നോ?
വർഷങ്ങളിങ്ങനെ ഇവിടെയുള്ള അവർ താമസിച്ച അവർ തറവാട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കണ്ട് പരിചയമൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ പൈസ കൊടുക്കുമെന്നോ ഇങ്ങനെയുള്ള പരിപാടി ഉണ്ടെന്ന് നമുക്കറിയില്ല. ഈ പതിനൊന്നാം തീയതിക്ക് ശേഷം നമ്മൾ അറിയണത്.
മരിച്ച ആശയുടെ ഭർത്താവാണ് സംസാരിക്കുന്നത്.
ഞാനന്നാ കണ്ടത്.
ഈ ഈ കാര്യങ്ങളൊന്നും തന്നെ കുടുംബത്തിന് അറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഭർത്താവ് തന്നെ പറയുന്നു, ഇത്രയും വലിയ പ്രശ്നത്തിലേക്ക് പോയപ്പോഴാണ് പലി പൈസ വാങ്ങി വലിയ പലിശയാണ് കൊടുക്കേണ്ടത്, കൊള്ളപ്പലിശയാണ്, അതെല്ലാം കൊടുത്തു തീർത്തു. എന്നിട്ട് വീണ്ടും ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടായി. അതേ തുടർന്നാണ് ഇപ്പോൾ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു പോയിരിക്കുന്നു.
വീട്ടുകാരൊന്നും അറിഞ്ഞില്ല, ഭർത്താവൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് ആരും അറിയില്ല. പത്ത് ലക്ഷം രൂപ വായ്പ എടുക്കുന്നു, അത് ഇങ്ങനെ ഇങ്ങനെ പെരുകി പെരുകി ഒരു ഒരു ലക്ഷത്തിന് പതിനായിരം എന്ന് പറയുമ്പോൾ മാസം പലിശന് തന്നെ എത്ര കൊടുക്കണ്ടേ?
അതെ അതെ,
അത് പെരു അതിന് പൈസ ഇല്ലാതെ മറ്റേ അവിടെ നിന്ന് എടുക്കുന്നു.
മുതല് മുതലും മുതല് കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും ഈ പലിശ പലിശ.
ആ മുതലേയും പലിശയും അങ്ങനെ കൊള്ളപ്പലിശ, കഴുത്തറപ്പും പലിശ, അതിൻ്റെ കൂടെ വിരട്ട് എന്ന് പോലീസ് ഇടപെട്ടിട്ട് പോലും പിന്നെയും വിരട്ടി ഒരു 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 പാവം വീട്ടമ്മയെ കൊലയ്ക്ക് കൊടുത്തതാണ്. അതിനുള്ള നടപടി ഉണ്ടാവട്ടെ. പണ്ട് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ കുബേര ഒക്കെ ഓർമ്മ വരികയാണ്.
അതെ, ഞാനത് വിചാരിക്കുകയായിരുന്നു. ഇഷ്ടംപോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ തടയുന്നതിന് നമുക്ക് നിയമങ്ങളുണ്ട്, നടപടികളുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ആത്മഹത്യ പരിഹാരമല്ല.